ഹലോ, ഞാൻ ഒരുപാട് എക്സൈറ്റഡും സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങളായിട്ട് ഈ വീഡിയോ എന്ന് ഷെയർ ചെയ്യാൻ പറ്റുമെന്ന് ഇങ്ങനെ കാത്തിരുന്നപ്പോഴാണ് ഓൾമോസ്റ്റ് 2 വീക്സിന് ശേഷം ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ് കേട്ടോ. കാരണം ഇന്നത്തെ സംഭവം എന്ന് വെച്ചാൽ ഞാനും മച്ചാനും കൂടിയിട്ട് വർക്കിന് പോകാം. അപ്പം നിങ്ങളെൻ്റെ പല ഷൂട്ട് ബ്ലോഗ് വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും മച്ചാൻ എന്നെ കൊണ്ടുവിടുന്നതും അതെനിക്ക് തിരിച്ച് പിക്ക് ചെയ്യുന്നതൊക്കെ. പക്ഷേ ഇന്ന് കുറച്ച് ഡിഫറെൻ്റ് ആണ്. മച്ചാൻ എൻ്റെ കൂടെ അഭിനയിക്കാനായിട്ടാണ് കേട്ടോ വരുന്നത്. അതും ബാക്കിയൊരു സർപ്രൈസാണ്. അപ്പം എന്തായാലും സുഭദ്രം സീരിയൽ സീ കേരളത്തിൽ എല്ലാ ദിവസവും 7 മണിക്ക് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്കിപ്പം മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ ലൊക്കേഷൻ വന്നിട്ട് ഞാൻ പണ്ട് നീ ഞാൻ വേണ്ടി ഷൂട്ട് ചെയ്ത പോത്തൻകോട് ഉള്ള ഒരു വീടാണ് കേട്ടോ. സോ എനിക്ക് അവിടെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നൊസ്റ്റുമാണ് കേട്ടോ. അവിടെയൊക്കെ എനിക്ക് മച്ചാനെ കൊണ്ട് വരിക എന്നൊക്കെ പറയുമ്പോൾ തന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു. ഫസ്റ്റ് തന്നെ ഡ്രസ്സൊക്കെ കൊടുത്തു, മച്ചാൻ്റെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ കോസ്റ്റ്യൂമർക്ക് കൊടുത്തു. പിന്നെ അബീസിക്ക് ഉണ്ടായിരുന്നു, ഇക്കയും ഇതിൽ ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ബാക്കിയുള്ള ആർട്ടിസ്റ്റായിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ച് നമ്മളവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ആദ്യം തന്നെ ലുക്ക് ടെസ്റ്റ് വേണമല്ലോ, കാരണം മച്ചാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ സീരിയലിൽ ആക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്നെ ഓൾറെഡി മുന്നേ അറിയാം. പിന്നെ അത് മാത്രമല്ല ഞാൻ 1-2 ദിവസം ഷൂട്ടിംഗ് കഴിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കാണ് എൻ്റെ കുറേ ഫോട്ടോഗ്രാഫ്സ്, ആക്ച്വലി രാധാവർമ്മേൻ്റെ ആണ് കേട്ടോ. അപ്പോൾ കുറേ ഫോട്ടോഗ്രാഫ്സ് അവർ ഭിത്തിയിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചേ, പക്ഷെ അതൊന്നും അവർ വെച്ചില്ല. അങ്ങനെ മേക്കപ്പ് പോവാത്ത രീതിയിൽ മച്ചാൻ അവിടെ വെറുതെ ഇങ്ങനെ കണ്ണ് അടച്ച് അങ്ങനെ കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ നേരത്തെ അപ്പോൾ കയ്യിൽ കൊണ്ടുവന്ന കുറേ ഡ്രസ്സ്, ഞങ്ങളുടെ കല്യാണ ഷർട്ടൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. അതൊക്കെ കഴിഞ്ഞ് താഴെ പോയി ഒരു ചായയൊക്കെ കുടിച്ചു. അവിടെ തക്കുവരയൊക്കെ ഞാൻ പരിചയപ്പെടുത്തി. ഇതാണ് കേട്ടോ എൻ്റെ സാരി. ഈ സാരിയെ പറ്റി പറയാനാണെങ്കിൽ എൻ്റെ അമ്മേൻ്റെ കല്യാണ സാരിയാണ്. അതായത് എൻ്റെ അമ്മയുടെ കസിൻ അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുത്ത ബനാറസി സാരിയാണ് കേട്ടോ. 28 വർഷമായി. അപ്പോൾ ഈ സാരിയാണ് എനിക്ക് ഈ ഒരു ക്യാരക്ടറിന് വേണ്ടി ഉടുക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ളത്. ഡയറക്ടർ ശരിക്കും പറഞ്ഞാൽ ഇത് സെലക്ട് ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ പറഞ്ഞ് സാറിനെ കൊണ്ട് സെലക്ട് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ റെഡി ആവാം. ഇതാണ് കേട്ടോ കല്യാണ പെണ്ണായിട്ടാണ്. അപ്പോൾ അവിടെ ഒരുക്കിയിരിക്കുന്ന ഈ ചേച്ചിയാണ്, വിനി ചേച്ചിയാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, മേക്കപ്പ് അങ്ങനെ ഒന്നുമില്ല. ജസ്റ്റ് കൺസീൽ ചെയ്തിട്ടുണ്ട് കണ്ണിൻ്റെ അടിയിൽ. പിന്നെ മസ്കാര, കണ്ണ് ഐലൈനർ എഴുതി ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. That's it. പിന്നെ ബാക്കിയുള്ള ഓർണമെൻറ്റ്സും കാര്യങ്ങളും അല്ലാണ്ട് വേറെ മേക്കപ്പ് ഒന്നുമില്ല. പിന്നെ ടാറ്റൂസ് ഒന്ന് മാസ്ക് ചെയ്തിട്ടുണ്ട്. ഏത് ഷെയ്ഡാണെന്നറിയില്ല, പക്ഷേ ഇത്തിരി ഐ ഷാഡോയും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് വന്ന കഥ പറയാം കേട്ടോ. സുഭദ്രത്തിൻ്റെ ഫസ്റ്റ് കാസ്റ്റിംഗ് നടന്നിരുന്ന ടൈമിൽ സാർ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഇൻട്രസ്റ്റഡ് ആണോ എന്ന് അറിയാനായിട്ട്. പക്ഷെ അന്ന് ഞാൻ കുറേ കാര്യങ്ങൾ സ്റ്റക്കായിരുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഒരിക്കലും ഇത് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഇതാ ചെയ്യാൻ പറ്റില്ല, ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്ന് പറയുന്നതിനെക്കാട്ടിലും നല്ലത് ഇല്ല സാർ എനിക്ക് പറ്റില്ല എന്ന് പറയുന്നത് ആണെന്ന് എനിക്ക് തോന്നിയുകൊണ്ട് ഞാൻ പറഞ്ഞു സാർ വേറെ കാസ്റ്റിംഗ് വേറെ നോക്കിക്കോ, എനിക്ക് ഇപ്പം ഇത്ര ഇത്ര കാര്യങ്ങളുണ്ട്. അപ്പോൾ സാറിനത് മനസ്സിലായി, ഓക്കെ ശരി എന്ന് പറഞ്ഞു. വേറെ വേറെ നല്ല ക്യാരക്ടേഴ്സ് വരാണ്, നമുക്കപ്പം നോക്കാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വെക്കുകയായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് എനിക്ക് ഒരു ഡിസംബറിലൊക്കെ ആയപ്പോൾ മാളികപ്പുറം, ഏഷ്യാനെറ്റിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന മാളികപ്പുറത്തുനിന്ന് ഇങ്ങനെ വരുന്നത്. അന്ന് എന്നെ വിളിച്ച് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗസ്റ്റ് അപ്പിയറൻസ് ആണ്, ഗസ്റ്റ് റോളാണ്. അതായത് മാസം കൂടിപ്പോയൊരു 2 ദിവസം അത്രയൊക്കെ ഷൂട്ട് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, ദേവി ക്യാരക്ടർ അല്ലേ, എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര, എൻ്റെ അമ്മ എൻ്റെ തൊട്ടടുത്തിരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര താല്പര്യം.
ഞാൻ അമ്മയുടെ ഒരു ആഗ്രഹവും പിന്നെ KR Vijayamma ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാനത് ജോയിൻ ചെയ്യുന്നത്. പിന്നെയാണ് ഷൂട്ട് ഡേറ്റ്സ് കൂടുന്നത് കേട്ടോ. ഞാനപ്പോൾ ഇത് ജോയിൻ ചെയ്തു എന്ന് പറയാൻ സാറിൻ്റെ അടുത്ത് വിളിച്ചപ്പോൾ സാർ പറഞ്ഞു, ഓക്കെ, അപ്പം നീ ഇപ്പം ബാക്കി കാര്യങ്ങളൊക്കെ മാറി, നീ ഇപ്പം വർക്കിലേക്ക് വന്നല്ലോ, ഓക്കെ നല്ല കാര്യം, അമ്മ അങ്ങനെയാണെങ്കിൽ ഓക്കെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് സാർ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഷൂട്ടിന് വരുന്നതിൻ്റെ കറക്റ്റ് ഒരാഴ്ച മുന്നെയാണ് സാർ എന്നെ കോൺടാക്ട് ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ലക്ഷ്മി ഒരു ക്യാരക്ടർ ഉണ്ട്, 5-6 ദിവസം ഷൂട്ട്, 5 ദിവസം അത്ര കൂടിപ്പോയി അത്രയ്ക്കേ ഉണ്ടാവുള്ളൂ ഷൂട്ട്, ഗസ്റ്റ് അപ്പിയറൻസ് ആണ്, പിന്നെ അത് കണ്ടിന്യൂസ് അങ്ങനെ പോവുകയൊന്നുമില്ല, നീ വന്ന് ചെയ്താൽ കുഴപ്പം നല്ലതായിരിക്കും, നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ അപ്പം ചാടി കയറി, കാരണം ആദ്യമേ സാറ് വിളിച്ചിട്ട് നോ പറഞ്ഞല്ലോ, അപ്പോൾ എനിക്കതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചാടി കയറി, ഓക്കെ സാർ ഞാൻ വരാം എന്ന് പറഞ്ഞ് ഞാൻ വെക്കായിരുന്നു. അതിനുശേഷം എനിക്ക് ഞാൻ ചെയ്തൊരു വർക്കിൻ്റെ ഡബ്ബിങ്ങും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് ട്രാവലിലായിപ്പോയി. അതുകൊണ്ട് തന്നെ സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൺട്രോളറും കോസ്റ്റ്യൂമറും ഒക്കെ വിളിക്കും എന്ന് പറഞ്ഞു, പക്ഷേ ആരുടെയും കോളും വന്നതുമില്ല. അപ്പം ഞാൻ കരുതി ഓക്കെ മേ ബി ഇപ്പോഴൊന്നും ആയിരിക്കില്ല എന്ന് കരുതി ഞാനും അങ്ങനെ ഇരുന്നു. പിന്നെ ഞാൻ തിരിച്ച് നാട്ടിലെത്തി ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് ഫ്രീ ആയപ്പോൾ ഞാൻ സാറിനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, സാർ എന്തായി, എന്താണ് ക്യാരക്ടർ, എന്താണ് കഥ, ഒന്നും പറഞ്ഞില്ലല്ലോ, ഞാനും ആ ടൈമിൽ തിരക്കായിപ്പോയതുകൊണ്ട് കൂടുതൽ ചോദിക്കാൻ പറ്റില്ല. അപ്പോഴാണ് സാർ പറഞ്ഞത് പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇതൊരു ചെറിയ സ്റ്റോറി ആയിട്ടാണ്, അപ്പോൾ ആ സ്റ്റോറിയിൽ നിൻ്റെ കല്യാണമാണ്, നിൻ്റെ പേര് വന്നിട്ട് രാധാവർമ്മ എന്നാണ്, UK-യിലൊക്കെ പഠിച്ചൊരു കുട്ടിയാണ്, പക്ഷെ ഭയങ്കര കേരളീയത്വമുള്ള അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്, ഫുൾ ചുരിദാറും സാരി അങ്ങനെ ഫുൾ നാടൻ ലുക്കിൽ വരുന്ന അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അപ്പം ഞാൻ ഇന്നേ വരെ അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടില്ല. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഈ കല്യാണം എന്ന് പറഞ്ഞാൽ അപ്പോൾ എനിക്കൊരു ഡൗട്ട് തോന്നി, ആ സാർ അപ്പോൾ കല്യാണം ഉണ്ടോ അതോ വെറുതെ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ? ഇല്ലില്ല കല്യാണം ഉണ്ട്. അപ്പം ഞാൻ ഔട്ട് ഓഫ് ക്യൂരിയോസിറ്റി ചോദിച്ചു, സാർ ആരാണ് എന്നെ കല്യാണം കഴിക്കാൻ പോകുന്നത്, കാരണം എൻ്റെ ഫസ്റ്റ് ഓൺ സ്ക്രീൻ കല്യാണമായിരിക്കും ഇതിപ്പം നടക്കുവാണെങ്കിൽ. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ സാർ പറഞ്ഞു, ഏയ് അത് വളരെ റാൻഡം ആയിട്ടുള്ള ഒരാളായിരിക്കും, അങ്ങനെ പ്രത്യേകിച്ച് ഇന്ന ആർട്ടിസ്റ്റ് ഇന്ന ഫേമസ് ആർട്ടിസ്റ്റ് അങ്ങനെ ഒന്നും ഇല്ല എന്നും എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഈ കല്യാണ ചെറുക്കൻ്റെ കാര്യം അവിടെ ഇരിക്കട്ടെ, കല്യാണ സാരി, കല്യാണം നടക്കുവാണെങ്കിൽ സാരി വേണമല്ലോ. അപ്പം ഞാൻ അത് ആലോചിച്ചു, അപ്പോൾ ഈ കല്യാണ സാരി ഞാൻ എങ്ങനെ ഒപ്പിക്കും? അങ്ങനെ അപ്പോൾ എൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണ സാരി ഉണ്ട്. ഇപ്പോൾ എൻ്റെത് ഭയങ്കര സിമ്പിൾ കല്യാണമായിരുന്നെങ്കിലും സിസ്റ്ററിൻ്റെ ഉണ്ട്, എൻ്റെ അമ്മേൻ്റെ കാണും. അപ്പം ഞാൻ അവരോടൊക്കെ ഒന്ന് ചോദിക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ഓടിപ്പോയി എൻ്റെ അമ്മയോട് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് 3 കല്യാണ സാരി ഉണ്ട്. അതായത് ഒന്ന് വീട്ടിൽ നിന്നിട്ടത്, ഒന്ന് അച്ഛൻ പുടവ കൊടുത്തത്, പിന്നെ ഒന്ന് വേറെ എന്തോ ഒരു റിസപ്ഷനോ മറ്റോ എടുത്ത ഒരു സാരിയോ അങ്ങനെ എന്തോ മാറി ഉടുത്ത അങ്ങനെ എന്തോ സാരി, പിന്നെ സെറ്റുമുണ്ട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു ശരി അതിലേതെങ്കിലുമൊക്കെ എടുക്കാം എന്ന രീതിയിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതിലൊരു സാരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അച്ഛൻ പുടവ കൊടുത്തത് എനിക്ക് ഇടാൻ പറ്റില്ല, മോൾക്ക് ഇടാൻ പറ്റില്ല. അതുകൊണ്ട് ബാക്കി 2 സാരിയിൽ ഒരു സാരി ഫുള്ള് പിഞ്ചിപ്പോയി. പിന്നെ ഒരു ഇൻടാക്റ്റ് ഇരിക്കുന്ന ഒരു അടിപൊളി ഒരു ബനാറസി സാരി ഉണ്ടായിരുന്നു, എൻ്റെ അമ്മയുടെ കസിൻ അമ്മയ്ക്ക് കല്യാണത്തിന് ഗിഫ്റ്റ് കൊടുത്തതാണ്. അപ്പോൾ ആ സാരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പം എൻ്റെ അമ്മ പറഞ്ഞു നീ ഇത് എടുത്തോ, പക്ഷെ അതിന് ബ്ലൗസ് ഇല്ല. അപ്പം ഞാൻ ബ്ലൗസ് തപ്പി ഇറങ്ങി. അപ്പം ഞാൻ ഈ ബ്ലൗസൊക്കെ തപ്പി ഇറങ്ങുന്നതിന് തന്നെ മുന്നേ തന്നെ ഡയറക്ടർ സാറിന്, ജനാർദ്ദനൻ സാറിന് ഈ സാരീൻ്റെ ഫോട്ടോ ഞാൻ അയച്ചു കൊടുത്തു. അപ്പോൾ സാർ അത് കണ്ടിട്ട് സാറിന് അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ സാറിൻ്റെ അടുത്ത് ഞാൻ കുറച്ച് റെഫറൻസ് ആമസോണിൽ നിന്ന് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു. അപ്പോൾ സാറിന് അതിലൊരെണ്ണം ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞാനത് എന്ന് ഡെലിവേർഡ് ആകും എന്ന് നോക്കിയപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് കല്യാണ സീക്വൻസ് ഷൂട്ട് ചെയ്യാൻ വെച്ചേക്കുന്നതിൻ്റെ അന്നായിരുന്നു അത് ഡെലിവർ ആകുന്നത്. അപ്പോൾ അത് പറ്റില്ലേ.
അപ്പം അങ്ങനെ ഞാൻ പിന്നെ എന്ത് ചെയ്യും? അപ്പം ഞാൻ സാറ് പറഞ്ഞു, അപ്പം ഞാൻ സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, സാർ ഇങ്ങനെയാണ് ഇപ്പം ഇത് ഇങ്ങനെയാണ് കാണിക്കുന്നത്, ഇപ്പം എന്താ ചെയ്യുക? അപ്പോൾ സാർ പറഞ്ഞു, ഇല്ല, ഒരു കാര്യം ചെയ്തു, നിൻ്റെ അടുത്തുള്ളതൊക്കെ നീ കൊണ്ടുപോകാം. അപ്പം ഞാൻ കരുതി ശരി എന്തായാലും ഇത് കൊണ്ടുപോകാം, അപ്പോൾ ഇതിന് ബ്ലൗസ് വേണമല്ലോ. എന്നിട്ട് ഞാൻ അഞ്ചൽ പോയി ടൗണിലിറങ്ങി ഇതിൻ്റെ ഈ സാരിയും കൊണ്ടുപോയി സാരിക്ക് പറ്റിയൊരു ബ്ലൗസ് മെറ്റീരിയൽ എടുത്ത് അവിടെ തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്ന ചേച്ചീൻ്റെ അടുത്ത്, ചേച്ചി എനിക്ക് അത്യാവശ്യമായിട്ട് ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ കൊടുത്തെങ്കിൽ അടുത്ത ദിവസം വൈകിട്ട് അല്ലെങ്കിൽ രാത്രി എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞ് അത്ര അർജൻസി ആണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ആ ചേച്ചി ഓക്കെ പറഞ്ഞ് അത് മേടിക്കായിരുന്നു. ബ്ലൗസ് എൻ്റെ കയ്യിൽ കിട്ടി വെരി നെക്സ്റ്റ് ഡേ തന്നെ എനിക്ക് ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് സാറിനെ ഞാൻ അത് കാണിച്ചു. അപ്പോൾ സാറ് അത് സെലക്ട് ചെയ്തില്ല, വേറെ ഏതോ ഒരു സാരി ആയിരുന്നു കേട്ടോ സെലക്ട് ചെയ്തത്. പക്ഷേ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് എൻ്റെ മനസ്സിൽ ഞാൻ ഇത്ര ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഷ്ടപ്പെട്ട് കൊണ്ടുവന്നല്ലേ, എന്നിട്ട് സാറ് വേറെ സാരി സെലക്ട് ചെയ്ത് പറഞ്ഞു ഭയങ്കര വിഷമമായിപ്പോയി. അങ്ങനെ ഞാൻ സാറിൻ്റെ അടുത്ത് ചോദിച്ചു, സാർ എന്താ പറ്റിയത്, ഇതെന്താ സെലക്ട് ചെയ്യാമെന്ന് ചോദിച്ചപ്പോൾ സാറിന് മനസ്സിലായി that is എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, നീ നിന്നെ ഇഷ്ടം പോലെ ഉടുത്തോന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ സാരി സെലക്ട് ചെയ്തത്. ഇനി നെക്സ്റ്റ് കല്യാണ ചെറുക്കൻ ഇതാണ് കേട്ടോ എൻ്റെ ഓൺ സ്ക്രീൻ ഹസ്ബൻഡ്, എൻ്റെ റിയൽ ലൈഫ് ഹസ്ബൻഡും കൂടിയാണ്. എന്നിട്ട് നമ്മൾ രണ്ടാളും റെഡിയായി സാറിൻ്റെ അടുത്ത് പോയി ഡയറക്ടർ സാറിനെ കണ്ടു. അപ്പോൾ സാറ് കുറച്ച് ചേഞ്ചസ് ഒക്കെ പറഞ്ഞു. എന്നിട്ട് നമ്മൾ തിരിച്ച് വന്നിട്ട് അപ്പോൾ ചേഞ്ചസ് ഒക്കെ ചെയ്യുന്നതിന് മുന്നേ എടുത്ത വീഡിയോ ഉണ്ട് ഇത്. ബ്ലൗസിൻ്റെ ബാക്കൊക്കെ കണ്ടോ? റിയൽ ലൈഫിൽ ഒരു സിമ്പിൾ കല്യാണം നമ്മൾ കഴിച്ചുകൊണ്ട് തന്നെ ഇതിപ്പോൾ ഓൺ സ്ക്രീനിൽ വളരെ ലാവിഷായിട്ട് ഞങ്ങളങ്ങ് കല്യാണം കഴിക്കാമെന്ന് കരുതി ഗൈസ്. ഇതിനിടയ്ക്ക് ഒരു ഏത്തപ്പഴമൊക്കെ കഴിച്ചിട്ട് ഞാൻ കുറേ നേരം അങ്ങനെ ഫുൾ തലയിൽ മറ്റേ വിഗൊക്കെ വെച്ചിട്ട് നല്ല തലവേദന ഉണ്ട്. അങ്ങനെ ഞാൻ വെറുതെ കിടന്നേ. പക്ഷേ ഞാൻ കിടക്കുന്ന സ്ഥലത്ത്, അതായത് ബെഡ് കിടക്കുന്ന സ്ഥലത്തല്ല ഫാൻ ഉള്ളത്. ഫാൻ ഒരു 5 കിലോമീറ്റർ അപ്പുറത്താണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ അവിടെ ഒരു പായ ഇടപ്പോണ്ടായിരുന്നു. മച്ചാൻ പോയിട്ട് അതിനകത്തങ്ങ് കിടന്നു. തൊട്ടിപ്പുറത്ത് ഞാൻ ഒരു ചെയർ വെച്ചിട്ട് ഞാനും അവിടെ ഇരുന്ന് കണ്ടോ ഫാൻ കിടക്കുന്ന സ്ഥലം ബെഡ് കിടക്കുന്ന സ്ഥലം കണ്ടോ. ഈ വീട് ഭയങ്കര വലിയ സെറ്റപ്പൊക്കെ തന്നെയാണ്, പക്ഷെ ഭയങ്കര ചൂടാണ് കേട്ടോ. ഞാൻ വെറുതെ ഇങ്ങനെ കിടന്ന് കിടന്ന് കുറച്ച് നേരം ഉറങ്ങിപ്പോയി കേട്ടോ. ഉറങ്ങിയൊക്കെ കഴിഞ്ഞു എണീറ്റപ്പോഴത്തേക്ക് വൈകുന്നേരം ആയി. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ബ്രേക്കായി. അപ്പോൾ ബട്ടർ പെൺ എൻ്റെ ഫേവറേറ്റ് സാധനം തന്നെ എനിക്ക് കിട്ടി കേട്ടോ. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളോട് പറഞ്ഞു ഇന്ന് എന്തായാലും ഷൂട്ട് ഉണ്ടാവില്ല, നിങ്ങൾ പൊയ്ക്കോന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ അവിടെ തന്നെ ഇരുന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ ഇങ്ങനെ ഇരുന്നതിൻ്റെ ഇടയ്ക്ക് മച്ചാൻ്റെ ഓരോ ഇത് എന്തിപ്പോൾ പറയുക, ഞാൻ മുടിയിൽ കെട്ടുന്ന അതും എടുത്തിട്ട് മച്ചാൻ ഇങ്ങനെ ഓരോന്ന് കാണിച്ചിട്ടിരിക്കുക. അപ്പം ഡയറക്ടറുടെ വായിന്ന് കേൾക്കാനായിട്ട് ഞാൻ ഇങ്ങനെ കാത്തിരുന്നു കുറേ നേരം, പൊയ്ക്കോ നിങ്ങളെന്ന്. അപ്പോൾ അസിസ്റ്റൻസ് ആയിരുന്നു പറഞ്ഞത് നിങ്ങൾ പൊയ്ക്കോ, ഇപ്പം ഇന്ന് ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. സാറ് പറഞ്ഞപ്പോഴത്തേക്ക് ആ എങ്കിൽ ശരിയെന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടുപേരും ഇറങ്ങി. നമ്മൾ എന്നിട്ട് ലേറ്റൊന്നും ആയില്ല, നമ്മൾ നേരെ പോയി കിടന്ന് ഉറങ്ങി. എന്നിട്ട് നെക്സ്റ്റ് ഡേ നമ്മുടെ ഷൂട്ട് ഉണ്ടാവും എന്ന് മനസ്സിൽ അങ്ങനെ ഹോപ്പ് ചെയ്ത് നമ്മൾ പോവുകയാണ്. അന്നത്തെ എൻ്റെ ഒരു സന്തോഷം നോക്ക്. കഴിഞ്ഞ വട്ടം ലുക്ക് ടെസ്റ്റൊക്കെ ചെയ്തു എല്ലാം ഓക്കെ ആയി. എനിക്ക് എന്നാലും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇനിയിപ്പം സെലക്ട് ആവുമോ, വിഷ്ണു സെലക്ട് ആവുമോ, ഈ ലുക്ക് വിഷ്ണുവിൻ്റെ ഓക്കെ ആയിരിക്കുമോ എന്നൊക്കെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ സാറ് സൂപ്പർ എന്ന് പറഞ്ഞ്, സൂപ്പർ എന്നൊന്നും പറഞ്ഞില്ല, ഓക്കെ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ വളരെ ഹാപ്പിയായി. അപ്പോൾ ഇനി ബാക്കി കഥ പറയാം. അപ്പോൾ സാറിൻ്റെ കൂടെ ഞാൻ ഇങ്ങനെ സംസാരിച്ചല്ലോ, ആരാ സാർ എന്നെ കല്യാണം കഴിക്കുന്നത്, വളരെ റാൻഡം ആയിട്ടുള്ള ഒരാളാണെന്ന് സാർ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആണോ, ഓ. അപ്പോൾ സാർ ചോദിച്ചു എന്താ നീ അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അല്ല സാർ വെറുതെ ചോദിച്ചു, എൻ്റെ ഫസ്റ്റ് ഓൺ സ്ക്രീൻ കല്യാണമല്ലേ, എൻ്റെ കല്യാണം വളരെ സിമ്പിളായിരുന്നു, അപ്പോൾ അത് കാരണം ഞാൻ ചോദിച്ചതാണെന്ന്. അപ്പോൾ സാർ പെട്ടെന്ന് എൻ്റെ അടുത്ത് നോക്കി, ഏ നിൻ്റെ ഹസ്ബൻഡ് ആർട്ടിസ്റ്റ് അല്ലേ?
ആൾക്ക് ചെയ്യാൻ വല്ല ഇതും കാണുമോ? അപ്പം ഞാൻ ചോദിച്ചു, എന്താ സാർ ഇതിൽ എന്തെങ്കിലും ഭയങ്കര അഭിനയിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? അപ്പോൾ സാർ പറഞ്ഞു, ഇല്ലടി വളരെ ചെറിയൊരു സംഭവമാണ്, പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ ശരി സാർ, ഞാൻ ആളോട് ചോദിച്ചിട്ട് പറയാമെന്ന് കരുതി. എന്നിട്ട് ഞാൻ ഫോൺ വെച്ചിട്ട് ഞാൻ നേരെ വിഷ്ണുവിനെ വിളിച്ച് ചോദിച്ചു. വിഷ്ണു ആ ടൈമിൽ ഹോസ്പിറ്റലിൽ അപ്പൂപ്പനെയും കൊണ്ടിട്ട്. അപ്പോൾ ഞാൻ വിഷ്ണുവിനെ വിളിച്ച് ഞാൻ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ വിഷ്ണുവിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സീരിയൽ ചെയ്യണം അങ്ങനെ ഒരു വലിയ ആഗ്രഹമില്ല. ആക്ടിങ് സ്കൂളൊക്കെ പോയിട്ട് മൂവി ചെയ്തതുകൊണ്ട് തന്നെ മൂവിയാണ് പുള്ളി കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് അല്ലെങ്കിൽ നോക്കുന്നത്. അപ്പോൾ അതെനിക്കറിയാവുന്നതുകൊണ്ടും പക്ഷേ ഇത് ഒരിക്കലും ആർക്കും കിട്ടുന്ന ഒരു ചാൻസും അല്ലാന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് വിഷ്ണു യെസ് പറയണമെന്നുണ്ട്. അങ്ങനെ ഞാൻ ഇതൊക്കെ വിഷ്ണുവിൻ്റെ അഭിനയങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവസാനം ഞാൻ എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് വിഷ്ണുവിനെ കൊണ്ട് സമ്മതിപ്പിക്കുകയായിരുന്നു ഗൈസ്. പണ്ട് നീ ഞാനും ചെയ്തിരുന്ന ടൈമിൽ വിഷ്ണു ടുവേഴ്സ് എന്തൊക്കെ ആയപ്പോഴാണല്ലോ ഞങ്ങൾ എൻഗേജ് ആയത്. അപ്പോൾ ആ ടൈമിൽ എന്നെ ഡ്രോപ്പ് ചെയ്യാനും പിക്ക് ചെയ്യാനൊക്കെ വിഷ്ണു വരുമായിരുന്നു. അപ്പോൾ അന്ന് വിഷ്ണുവിന് നല്ല മുടിയുണ്ട്. അപ്പോൾ സാറിൻ്റെ മനസ്സിൽ ചിലപ്പോൾ ആ ലുക്കാണോ എന്താണെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ സാറിൻ്റെ മനസ്സിൽ വിഷ്ണു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മുടിയൊക്കെ കട്ട് ചെയ്തു, അതെനിക്ക് ഷേവ് ചെയ്തു, എന്താണെന്ന് അറിയാത്തതുകൊണ്ട് എനിക്കൊരു ഡൗട്ട് ഉണ്ട് ഈ ലുക്ക് ടെസ്റ്റിൽ സാറിന് ഓക്കെ ആവുമോ ഇല്ലയോ എന്നൊക്കെ. പക്ഷേ ലുക്ക് ടെസ്റ്റിൽ ഓക്കെ ആയപ്പോഴത്തേക്ക് ഞാനും ഹാപ്പിയായി. ഇതാണ് കേട്ടോ വിഷ്ണുവിൻ്റെ അമ്മ ക്യാരക്ടർ ഇതിൽ പ്ലേ ചെയ്യുന്ന ആൾ. ആദ്യമേ തന്നെ വിഷ്ണുവിൻ്റെ ഷോട്ട് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഡ്രസ്സൊക്കെ കൊടുത്തു. എന്നിട്ട് മേക്കപ്പ് ചെയ്യാൻ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രീ ആയിട്ട് മച്ചാൻ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഉണ്ടായ എന്താ വെച്ചാൽ അവിടെ നിന്ന് നല്ല അവിടെ ജനൽ ഇങ്ങനെ തുറന്നിട്ടേക്ക് നല്ല വെളിച്ചമുള്ളതുകൊണ്ട് കറക്റ്റ് ഷെയ്ഡല്ലായിരുന്നു കേട്ടോ എടുത്തത്. അപ്പോൾ കുറച്ചൊന്ന് ഡാർക്കായിപ്പോയി. അപ്പം നമ്മളവിടെ അത്ര വെളിച്ചം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്നും തോന്നിയില്ല. കുറച്ച് കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് പോയി അവിടുത്തെ മിററിൽ നോക്കിയപ്പോഴാണ് ഇങ്ങനെ കുറച്ചൊന്ന് ഒരു യെല്ലോയിഷ് ആ ഒരു ടോൺ തോന്നി. അങ്ങനെ പിന്നെ അത് ഫുള്ള് മാറ്റിയിട്ട് ഒന്നും കൂടി നമ്മൾ മേക്കപ്പ് ചെയ്തു. ഇത് കറക്റ്റ് ഷെയ്ഡായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ഫുള്ള് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് മച്ചാൻ കറക്റ്റ് ഇന്നലെ സാർ ഓക്കെ പറഞ്ഞ ആ രൂപത്തിലെത്തി. അത് കഴിഞ്ഞ് നേരെ മച്ചാൻ്റെ ഷോട്ടായിരുന്നല്ലോ നമ്മൾ താഴെ പോയി. മച്ചാൻ്റെ അച്ഛനാണ് ഇതോ ആ പോകുന്നത്. അപ്പോൾ ഇതാണ് മച്ചാൻ്റെ ഫുൾ ലുക്ക്. ലുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ടൊരു ചന്ദനമൊക്കെ ഇട്ട് കൊടുത്തു. എൻ്റെ രാധാവർമ്മയുടെ സ്റ്റോറിയിലത്തെ വില്ലൻ ദാ വന്നേക്കുന്നു തോക്കുമായിട്ട്. മച്ചാനെ നിർബന്ധിച്ച് ഞാനല്ലേ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിലിങ്ങനെ ഭയങ്കര ഇതാണ്, മച്ചാൻ മാക്സിമം കംഫർട്ടബിൾ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ മച്ചാൻ്റെ കൂടെ നടക്കരുത്. പ്രത്യേകിച്ച് എനിക്കപ്പോൾ ഷോട്ടും ഇല്ലായിരുന്നു, അതുകൊണ്ട് റെഡി ആവേണ്ട ആവശ്യമില്ലായിരുന്നു. അങ്ങനെ നേരെ മച്ചാൻ ഷോട്ടിലേക്ക് കയറിയപ്പോൾ ഞാൻ സാറിൻ്റെ ബാക്കിൽ പോയിട്ട് അവിടെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സാറിൻ്റെ മോണിറ്ററിൻ്റെ ബാക്കിൽ നിന്നിട്ട് ഞാൻ ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ വീഡിയോ പിടുത്തമായിരുന്നു എൻ്റെ പണി. കുറച്ചായിട്ട് മച്ചാൻ ഇങ്ങനെ സീരിയലിനൊക്കെ ഓഫേഴ്സ് വരുന്നുണ്ട് കേട്ടോ. സോ മച്ചാൻ പക്ഷേ ഇതിൽ വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അപ്പം ആ ഒരു ഇതിൽ ഇല്ല വേണ്ട സീരിയൽസ് നോക്കുന്നില്ല എന്ന രീതിയിൽ തന്നെയായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് മച്ചാൻ ഇങ്ങനെ സീരിയലിൽ അല്ലെങ്കിൽ എൻ്റെ മുന്നിൽ ഇങ്ങനെ ആക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഭയങ്കര മച്ചാനെക്കാട്ടിലും കൂടുതൽ എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ. അതുകൊണ്ട് ഞാൻ മച്ചാൻ്റെ കൂടെ മറ്റേ അമ്മമാർ കുട്ടികളെയും കൊണ്ട് നടക്കില്ല അതുമാതിരി അത് ആ ഒരു കമൻറ്റ് എനിക്ക് പലരുടെയും കയ്യിൽ നിന്ന് കിട്ടുകയും ചെയ്തു. അമ്മമാർ കുട്ടികളെയും കൊണ്ട് നടക്കുന്ന മാതിരി തന്നെ ഞാനിങ്ങനെ മച്ചാൻ എന്തായി മച്ചാൻ വിയർക്കുന്നോ അല്ലെങ്കിൽ ഇങ്ങനെ നോക്കി ഇങ്ങനെ നടക്കുമായിരുന്നു. നല്ല വെയിലത്താണ് കേട്ടോ മച്ചാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. അതൊരു 6-7 ടേക്ക് പോയി, because technical error വന്നു, അങ്ങനെ പല പല റീസൺസ് കാരണം.
എനിക്കൊന്ന് കൂടിപ്പോൾ ഒരു 10-15 മിനിറ്റ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ആ 15 മിനിറ്റിൽ ആ ഷോർട്സ് ഫുൾ എടുത്തു കഴിഞ്ഞു കേട്ടോ. ഒന്നുമില്ല, വീട്ടിലേക്ക് കയറി വരുന്ന ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. അതിൽ പ്രത്യേകിച്ച് സംഭവമൊന്നുമില്ല. പക്ഷെ നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ മച്ചാന് വെയിൽ തീരെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ വിചാരിക്കുന്നു, അയ്യോ മച്ചാൻ ഇനി ദേഷ്യമാവുമോ അല്ലെങ്കിൽ ചൂടാകുമോ എന്ന രീതിയിലൊക്കെ. പക്ഷേ ഇല്ല, മച്ചാൻ വളരെ നല്ല സ്മൈലൊക്കെ കൊടുത്ത് വളരെ നല്ല രീതിയിൽ <laughs> തന്നെ നടന്നു വരുന്നുണ്ടായിരുന്നു. ആ ഒരു ആംഗിൾ കഴിഞ്ഞ് വേറൊരു ആംഗിളിലേക്ക് ക്യാമറയൊക്കെ അങ്ങോട്ട് എടുത്ത് മാറ്റി വെക്കുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. സോ ഞാനും എൻ്റെ പൊസിഷൻ മാറ്റി, സാറിൻ്റെ ഇവിടെ നിന്നിട്ട് മോണിറ്റർ അത് മാറ്റിയിട്ട് ഞാൻ ഏറ്റവും ഫ്രണ്ടിൽ പോയിട്ട് നിന്നു. അപ്പോൾ ക്യാമറ ആംഗിള് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അവിടെ പോയി നിന്നിട്ട് ഞാൻ ദേ വിഷ്ണുവിൻ്റെ ഫസ്റ്റ് മിനി സ്ക്രീൻ എക്സ്പീരിയൻസിലെ അല്ലെങ്കിൽ ഈ ഒരു ഇതിലെ അച്ഛനും അമ്മയാണ് അപ്പുറം ഇപ്പുറം നിൽക്കുന്നത്. വിഷ്ണു ആരോടൊക്കെ അവിടെ നിന്ന് വർത്തമാനം പറഞ്ഞു. അത് കണ്ടപ്പോൾ തന്നെ എനിക്കിത്തിരി ആശ്വാസമായിട്ടോ, കമ്പനി ആയല്ലോ ശരി ഇനിയിപ്പം കുഴപ്പമില്ല എന്നൊരു രീതിയിലായി. എന്നിട്ട് നമ്മളെല്ലാവരും എന്നിട്ട് അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ കുറച്ച് റെസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മളകത്ത് വന്നിങ്ങനെ നിന്ന് പിന്നെ വീണ്ടും ക്യാമറ എല്ലാം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും അപ്പോൾ ഞാൻ വേറെ പൊസിഷൻ മാറ്റിയിട്ട് വേറൊരു ആംഗിളിൽ നിന്ന് വീഡിയോ എടുത്തു. ക്രൂവിലുള്ള പലരും എന്നെ കളിയാക്കുന്നുണ്ടായിരുന്നു, ഓ അവളുടെ ഭർത്താവ് അഭിനയിക്കുന്ന കാണാൻ വന്ന് നിൽക്കുക, അത് വീഡിയോ എടുത്ത് നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല ഗൈസ്. ഞാൻ സ്റ്റിൽ അത് കഴിയുന്നവരെ അവിടെ തന്നെ നിന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു മൊമെൻ്റാണ് കേട്ടോ ഇത്. ശരിക്കും എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് വിഷ്ണു ഇങ്ങനെ ആക്ട് ചെയ്യുന്നത്. വിഷ്ണു നറേറ്റ് ചെയ്യുമ്പോൾ തന്നെ എനിക്കറിയാം ഓക്കെ വിഷ്ണു ഓക്കെ എന്ത് നന്നായിട്ട് ആക്ട് ചെയ്യും എന്നൊക്കെ. പക്ഷേ ഫസ്റ്റ് ടൈമാണ് ഞാനിത് കാണുന്നത്. പിന്നെ അവരുടെ ഒരു ഫാമിലി ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്തു. അതൊക്കെ കഴിഞ്ഞ് മേളിലെത്തിയപ്പോൾ കാണാം അവിടെ വീണ ചേച്ചി മോനും ഉണ്ടായിരുന്നു. വീണ ചേച്ചിയുടെ മോൻ ഇതിൽ അഭിനയിക്കുന്നുണ്ട്, ഒരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. മോൻ നമുക്ക് ചോക്ലേറ്റ് ഒക്കെ കൊണ്ടു തന്നു. വീണ ചേച്ചിയും മച്ചാനും ഓൾറെഡി ഒരു ഫിലിം 12 എന്ന് പറയുന്ന മൂവിയിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പരിചയം അവർ കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. എന്നിട്ട് ഞങ്ങൾ മൂന്നുപേരും ബെഡിൻ്റെ 3 സ്ഥലങ്ങളിലായിട്ട് അങ്ങോട്ട് കിടന്നുറങ്ങി. ഉറങ്ങി എണീറ്റ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് റെഡി ആവാമെന്ന് പറഞ്ഞു. ദേ അങ്ങനെ ഞാൻ റെഡി ആവാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. റെഡി ആയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വെച്ചിട്ട് വിഷ്ണുവിനെ ഷോട്ടിന് വിളിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ റെഡി ആക്കുന്ന ഇടയിൽ ഓടിപ്പോയിട്ട് വിഷ്ണുവിനെ നോക്കും, എന്തായി, കംഫർട്ടബിൾ ആണോ ഓക്കെ ആണോ നോക്കിയിട്ട് ഞാൻ തിരിച്ചു വന്നിരുന്നു. ബാക്കി റെഡിയായി. നമ്മുടെ ഹെയറിൽ ആ ഓറഞ്ച് ഫ്ലവേഴ്സ് ഇല്ലേ, അത് കുറച്ചൊന്ന് ഉള്ളിലേക്കാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ സാർ. സോ അത് മാറ്റിയിട്ട് ഫുള്ള് വൈറ്റ് പുറത്ത് വരുന്ന മാതിരി ഓറഞ്ച് അകത്തും വരുന്ന അങ്ങനെ ആക്കി. ഇതൊക്കെയാണ് കേട്ടോ യൂസ് ചെയ്തേക്കുന്ന ഓർണമെന്റ്സ്. അതിൽ ഏറ്റവും മേളിൽ കാണുന്ന ആ ട്രയാങ്കിൾ ഷേപ്പിൽ ആ ഒരു ചോക്കർ എൻ്റെയാണ്, ബാക്കിയെല്ലാം ഇവരുടെ ഓണാണ് കേട്ടോ. സോ എനിക്കതിൽ ആ പച്ച എന്താ മാങ്ങമാലയോ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പൊട്ടൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മേളിലൊരു കുറിയിട്ടു. കുറിയിട്ടപ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് സ്പ്രെഡായി കേട്ടോ. അത് ഞാൻ ടിഷ്യൂവിൽ എടുക്കാൻ നോക്കിയപ്പോഴത്തേക്ക് മൊത്തം അവിടെ ആയി. നമ്മുടെ കോസ്റ്റ്യൂം അസിസ്റ്റൻ്റാണ്. പിന്നെ എനിക്ക് വേറെ എങ്ങും സ്പ്രെഡ് ആവാത്ത മാതിരി ടവൽ വെച്ചിട്ട് എനിക്കത് മായ്ച്ചു തന്നു കേട്ടോ. വൈകിട്ട് 4 മണി കഴിഞ്ഞപ്പോഴാണ് റെഡി ആവാൻ പറഞ്ഞു. ഒരു 6 മണിക്ക് മുന്നേ നമ്മൾ റെഡിയായി കഴിയുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ ടൈം എടുക്കുന്ന ഹെയറിനാണ് കേട്ടോ. പിന്നെ ഇത് വെക്കണം, അതെനിക്ക് ക്രിമ്പ് ചെയ്യുന്നുണ്ട്, അതിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ ടൈം. സാരി ഉടുക്കലും ബാക്കി മേക്കപ്പ് ഇല്ലാത്തതുകൊണ്ട് അതിനൊന്നും അത്ര ടൈമില്ല. 8:30 കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ ഷോട്ടിന് കയറിയത്. ഒരു ഹാഫ് ആൻ അവർ അത്ര എടുത്തു. കാരണം ഈ വീട്ടിൽ റെസ്ട്രിക്ഷൻ ഉണ്ട്, ഇത്ര ടൈം വരെ ചെയ്യാൻ ഒക്കുള്ളൂ. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോയി കിടന്നുറങ്ങി. നൈറ്റ് 10 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിലെത്തി കിടന്നുറങ്ങി. പിന്നെ രാവിലെ തന്നെ എത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിസ്റ്റർ വാട്ടർമെലൺ സ്ലൈസ് ചെയ്ത് നമുക്ക് 2 പെട്ടിയിലൊക്കെ തന്നിട്ടുണ്ട്. ഒന്ന് നമ്മൾ കാറിലിരുന്ന് തന്നെ കഴിച്ചു. ലൊക്കേഷനിൽ നിന്ന് ഫുഡ് കഴിക്കാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും ഫുൾ പട്ടിണിയാണ് കേട്ടോ. ഇപ്പം വീട്ടിൽ ചെയ്യാൻ നല്ല ലേറ്റായിട്ടാണ് ചെല്ലുന്നതുകൊണ്ട് അധികം കഴിക്കുന്നുമില്ല. ഈ മണ്ഡപത്തിൽ കയറിയിരുന്നപ്പോൾ നല്ല ചൂടായതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ നെക്സ്റ്റ് ഡേ വന്നപ്പോഴത്തേക്ക് ഞാൻ ഫാനും കൊണ്ടാണ് കേട്ടോ വന്നത്. ഞാൻ ഫുള്ളി പ്രിപ്പയർഡ് ആയിട്ട് വന്നു. കാരണം വിയർത്ത് വിയർത്തൊരു പരുവായിട്ടുണ്ടായിരുന്നു തലേന്നത്തെ ദിവസം ഷൂട്ട് ചെയ്തപ്പോൾ. അങ്ങനെ ഞങ്ങൾ വന്ന ഉടനെ റൂമിൽ ചെന്നപ്പോഴത്തേക്കാണ് അവിടെ ഫുൾ ജൂനിയേഴ്സും മറ്റു ആർട്ടിസ്റ്റൊക്കെ ഡ്രസ്സ് ചേഞ്ചും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ മാറിയിരുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ മണ്ഡപം, നമ്മുടെ കല്യാണം നടക്കുന്ന സ്ഥലമാണിത്. ഇവിടെ സെറ്റ് ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടാണ് കേട്ടോ ഇതിനകത്ത്. അങ്ങനെ ബാക്കിയുള്ള ആർട്ടിസ്റ്റൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ റൂമിലേക്ക് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കാണാം കട്ടിൽ മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ, ഫാനിൻ്റെ തൊട്ടടിയിൽ കാറ്റ് കിട്ടുന്ന മാതിരി. ഇന്നലെ നൈറ്റ് മാസ്റ്റർ ഷോട്ട് എടുത്തോണ്ട് തന്നെ ഇനിയിപ്പോൾ കട്ട്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അധികം ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഫാനിൻ്റെ ചാർജ് തീർന്നുകൊണ്ട് അത് കുത്തിയിട്ട് കുറച്ച് നേരം. അപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ കോൾ ചെയ്തു, അപ്പൂപ്പനെ ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട്. കുറച്ചായില്ലോ ഞാൻ ഇങ്ങ് വന്നിട്ട്. അങ്ങനെ അപ്പൂപ്പനായിട്ട് കുറച്ച് സംസാരിച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് മച്ചാൻ ഷോട്ടിന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അപ്പൂപ്പനായിട്ട് വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ പോയിട്ട് മോണിറ്ററിൻ്റെ പുറകിൽ നിന്നിട്ട് ഞാൻ ഇങ്ങനെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. മച്ചാൻ്റെ ഓരോരോ കട്ട്സ് എടുക്കുകയാണ്. ആദ്യം പയ്യൻ വരുന്നതും ഇങ്ങനെ ഇരിക്കുന്നതും അതിൻ്റെയൊക്കെ ക്ലോസാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടേ പെണ്ണ് വരുള്ളൂ. അപ്പോൾ അപ്പോഴേ ഉള്ളൂ. നമ്മുടെ ജോബി ചേട്ടനാണെങ്കിൽ ഇവരെയൊക്കെ welcome ചെയ്തിങ്ങനെ കൊണ്ടുപോവാണ്. പയ്യൻ ആ പേരൻസിൻ്റെ കാലുവിട്ട് വന്ദിക്കുന്ന അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞങ്ങളുടെ കല്യാണത്തിന് അതൊന്നും ഇല്ലായിരുന്നു. കാരണം വിഷ്ണുവിൻ്റെ അമ്മ മരിച്ചിട്ട് ഓൾമോസ്റ്റ് ഒരു 1 ഇയർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ കല്യാണം കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ വളരെ സിമ്പിളായിട്ട് കല്യാണം കഴിച്ചതും. അപ്പോൾ ഇപ്പോഴും ഞാൻ ഇവിടെ വന്നപ്പോഴാണെങ്കിലും കൂടുതൽ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചത്, എന്നാലും നമ്മളൊന്നും കല്യാണത്തിന് വിളിച്ചില്ലല്ലോടി. അപ്പം ഞാൻ പറഞ്ഞു, ആ അതിൻ്റെ ഒരു ക്ഷീണം തീർക്കാനായിട്ട് അതേ ഇങ്ങനെ കല്യാണം കഴിക്കുന്നതെന്ന് കൂട്ടിക്കോന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വിഷ്ണുവിൻ്റെ ക്ലോസ് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ആയിട്ടോ. അപ്പോഴത്തേക്ക് പിന്നെ ഞാൻ ഫോൺ കൈമാറ്റം ചെയ്തു. ദേ ഇതാണ്. ഇതൊക്കെ നിങ്ങൾ സീരിയലിൽ കണ്ടിട്ടാണോ എത്രത്തോളം കട്ട് ചെയ്ത് എത്രത്തോളം ഇതായിട്ടാണ് വരുന്നതെന്ന് എനിക്കറിയില്ല. ബട്ട് സ്റ്റിൽ ഇതൊക്കെ ജസ്റ്റ് നിങ്ങൾ ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അവിടെ സംഭവിച്ചത്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ എടുക്കുന്നത്. ഓരോന്നും കട്ട് ചെയ്താണ് കേട്ടോ എടുക്കുന്നത്. അതായത് ചെന്ന് കയറി കറങ്ങി വന്ന് നമസ്തേ പറയുന്നത് വരെ ഒരു കട്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ കാല് തൊട്ട് വന്ദിക്കുന്നതും, അത് രണ്ടാമത്തത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അവിടെ കൊണ്ടിരുത്തുന്നത്. ഇത് പലപ്പോഴും ചിലപ്പോൾ ടെക്നിക്കൽ എറർ കാരണം റീടേക്ക് പോകാറുണ്ട്. 2 ക്യാമറ ഉണ്ടായിരുന്നു കേട്ടോ അതെ. അപ്പോൾ ചിലത് ക്ലോസ് എടുക്കാനായിട്ട് വീണ്ടും റീടേക്ക് പോവും. അങ്ങനെ പല പല ഇതിൽ കട്ട് ചെയ്തിട്ടാണ് ഓരോ സീൻസും എടുക്കുന്നത് കേട്ടോ. ബുദ്ധിമുട്ടെന്ന് പറയാൻ വേറെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ആകെ ഉണ്ടായിരുന്നത് അത്രയ്ക്കും ഈ സെറ്റ് ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ, പ്രത്യേകിച്ച് ഈ വീടിനകത്ത് ഒന്നെങ്കിലേ ഭയങ്കര ചൂടാണ്. എല്ലായിടത്തും AC ഉണ്ടെങ്കിൽ പോലും അവർ നമ്മൾക്ക് അങ്ങനെ AC ഓണാക്കാനുള്ള അങ്ങനെ പെർമിഷൻ ഒന്നും തന്നിട്ടില്ല. അതുകൊണ്ട് നമുക്ക് AC ഓണാക്കാനോ അങ്ങനെയൊന്നും പറ്റില്ല. പിന്നെ ഉള്ളത് ഫാനാണ്. പിന്നെ അത് ലൈറ്റൊക്കെ വെച്ചേക്കുന്നതുകൊണ്ട് ഫാൻ വെച്ച് കഴിഞ്ഞാൽ അത് ഇതാവും. അതുകൊണ്ടാണ് പിന്നെ ഫാൻ ഇടാനും പറ്റില്ല. അങ്ങനെ വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്. എല്ലാവരും വിയർത്ത് കുളിച്ച്, അപ്പം ഒരു ആർട്ടിസ്റ്റിൻ്റെ ഫേസ് ആണല്ലോ അവരുടെ ഏറ്റവും വലിയ ഇത്. അപ്പം അവർ നല്ല ബെസ്റ്റായിട്ട് ഇരിക്കുകയാണ്, അല്ലെങ്കിൽ നല്ലതായിട്ടൊരു വെൽ ഡ്രസ്ഡ് ആണെങ്കിൽ അവർക്ക് തന്നെ ഒരു നല്ല കോൺഫിഡൻസ് വരും. പക്ഷേ എനിക്കെന്ന് പറയുമ്പോൾ പിന്നെ അങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് വിയർത്താൽ തന്നെ എൻ്റെ മനസ്സും ഫുൾ അങ്ങ് പോവും. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇതൊന്നും ഞങ്ങളുടെ കല്യാണത്തിന് ഇല്ലായിരുന്നു. അതായത് അധികം ആൾക്കാരില്ലാഞ്ഞുകൊണ്ട് തന്നെ വീട്ടിൽ ഞങ്ങളുടെ രണ്ടുപേരുടെ വീട്ടിൽ നിന്ന് മാത്രം ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ ഈ പൂവെറിയലും അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇടയ്ക്ക് ഫോണൊന്ന് കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഞങ്ങളിതൊക്കെ ഷൂട്ട് ചെയ്യുന്നത് എത്ര മണിക്കാണെന്നറിയോ? വൈകിട്ട് 6 മണി 7 മണി ടൈമിലാണ് ഈ സംഭവങ്ങൾ ഫുള്ള് ഷൂട്ട് ചെയ്യുന്നത്. പക്ഷെ ഇതിനകത്തായതുകൊണ്ട് ഒന്നും അറിയാൻ പറ്റുന്നില്ല. ഈ സാരിയും ഓർണമെന്റ്സും മുടിയൊക്കെ വെച്ച് നിൽക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഉച്ച ആ ഒരു ടൈമിലാണ് കേട്ടോ റെഡി ആവാൻ പറഞ്ഞത്. എന്നിട്ട് വൈകുന്നേരമാണ് നമ്മളുടെ ഷോട്ട് കാര്യങ്ങളൊക്കെ എടുത്തത്. എന്നിട്ട് ഒരു 9 മണി ആയപ്പോൾ തന്നെ കഴിഞ്ഞു കേട്ടോ. 9 9:00 കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെ ഷൂട്ടൊക്കെ കഴിഞ്ഞു. നമ്മൾ വീട്ടിൽ പോയി. അടുത്ത ദിവസം നമുക്ക് ഷൂട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അടുത്ത ദിവസം ഷൂട്ടുള്ളത് വേറൊരു ലൊക്കേഷനിലാണ് കേട്ടോ. നമ്മൾ ഇത്രയും ദിവസം ഷൂട്ട് ചെയ്ത അവിടെയല്ല. അപ്പോൾ അത് കാരണം നമ്മൾക്ക് കുറച്ച് കൺഫ്യൂസ്ഡ് ആയിപ്പോയി ലൊക്കേഷനിൽ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവുക. എൻ്റെ മൈൻഡിൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. കാരണം എനിക്കറിയാം ഓവർ എക്സൈറ്റഡ് ആവരുത് എന്ന്. പക്ഷേങ്കിൽ എന്താ പറയുക, ഞാനും വിഷ്ണുവും കൂടി ഒരുമിച്ച്, അതിപ്പോൾ സീരിയലായിക്കോട്ടെ സിനിമ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അഭിനയം എന്ന് പറയുന്നത് അഭിനയമാണല്ലോ. അപ്പം നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് സ്ക്രീൻ ഷെയർ ചെയ്യുക അല്ലെങ്കിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് ഇപ്പോഴാണ് കേട്ടോ നടന്നത്. അപ്പോൾ എനിക്ക് എന്താ പറയുക, അത് നിങ്ങൾ കാണണം, നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ എന്താ പറയുക ഫീഡ്ബാക്ക് തരണം കേട്ടോ. ഇപ്പം ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ എന്തായാലും ഈ സീക്വൻസും അല്ലെങ്കിൽ ഈ എപ്പിസോഡൊക്കെ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അതിന് ശേഷമേ ഞാൻ ഇത് അപ്ലോഡ് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് കണ്ടിട്ട് പറയൂ കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടമായോ ഞങ്ങളുടെ ഒരു പെയർ ഓൺ സ്ക്രീനിൽ നിന്നൊക്കെ. 8 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ആ വീടെത്തിയിട്ട് ഒരു അണ്ടർഗ്രൗണ്ടിലൊരു വീട്, പക്ഷെ ഭയങ്കര വലിയ പോഷ് വീടാണ് കേട്ടോ. പക്ഷെ അത് ഭയങ്കര ഉള്ളിലേക്കും അകത്തേക്കും താഴേക്കൊക്കെ ഒരു ഗുഹ പോലത്തെ ഒരു സെറ്റപ്പായിരുന്നു. നല്ല പൊടിയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഈ ഇടയ്ക്ക് ഫുഡടി ഭയങ്കര കുറവാണ് ഷൂട്ടിന് വരുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ സിസ്റ്റർ പേരൊക്കെ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഈ വീട്ടിൽ ഈ റൂമിൽ ഫാനൊന്നും വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ തൊട്ട് ഫ്രണ്ടിലൊരു ഡോറ് തുറന്ന ബാൽക്കണിയാണ്. അപ്പോൾ അവിടെ ഇറങ്ങി വിഷ്ണു ഇങ്ങനെ കാറ്റുകൊള്ളാൻ നിന്നപ്പോഴത്തേക്ക് തൊട്ടിപ്പുറത്തെ ഫ്ലാറ്റിൽ വിഷ്ണുവിൻ്റെ കൂടെ പണ്ട് MBA പഠിച്ചൊരു പുള്ളിക്കാരത്തിൻ്റെ സിസ്റ്ററും ഫാമിലിയാണ് താമസിക്കുന്നത്. അങ്ങനെ വിഷ്ണു എന്നെ പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്തു. അതിനിടയ്ക്ക് വെച്ചിട്ട് ഡ്രസ്സൊക്കെ വന്നു. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ടു. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴത്തേക്കാണ് അപ്പുറത്തെ ആ ഫ്ലാറ്റിൽ ഞാൻ പറഞ്ഞ വിഷ്ണുവിനെ അറിയാവുന്ന ഒരു ഫാമിലിയാണെന്ന്, അവർക്കൊരു ഷിറ്റ്സു പട്ടിക്കുട്ടി ഉണ്ട് കേട്ടോ. സോ ഞാൻ അതിനെ കണ്ട് കുറച്ച് നേരം ഞാൻ ഇങ്ങനെ നോക്കി നിന്നപ്പോഴത്തേക്ക് ആ ചേച്ചി വന്ന് പട്ടിക്കുട്ടീനെ ഇങ്ങനെ എടുത്ത് പൊക്കി കാണിച്ചു തന്നു. അങ്ങനെ അതിൻ്റെ കൂടെ സംസാരിച്ചിരുന്നപ്പോഴത്തേക്ക് ഷോർട്ട് റെഡി എന്ന് പറഞ്ഞ് വിളിച്ചു കേട്ടോ. പിന്നെ ഞാൻ അവിടെ പോയി ദേ ഇവിടെ ആയിരുന്നു ഷോർട്ട് എടുത്തത്. ഇതൊക്കെ നിങ്ങൾ എപ്പിസോഡ്സ് കണ്ടിട്ടുണ്ടാവും. അങ്ങനെ അതൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ അവിടെ നിൽക്കാൻ. അത് കഴിഞ്ഞ് ഡ്രസ് ചേഞ്ചാണ്. അപ്പോൾ ഈ ഒരു സെറ്റും മുണ്ടാണ് സെലക്ട് ചെയ്തത്. ഇതിന് ഏത് ഹെയർ സ്റ്റൈൽ വേണമെന്ന് ഭയങ്കര ഒരു ഇതായിരുന്നു. പിന്നെ നമ്മൾ കരുതി എന്തായാലും എപ്പോഴും നടുക്കൂടല്ലേ വവരെടുക്കുന്നത്, ഇപ്പം സൈഡ് വവരെടുക്കാമെന്ന് കരുതി. ഞാൻ പറഞ്ഞല്ലോ ഈ വീട്ടിൽ ഫുള്ള് പൊടിയാണെന്ന്. അത് കാരണം തന്നെ മച്ചാന് പെട്ടെന്ന് അലർജി ഇങ്ങനെ ഇത് വരും. അതുകൊണ്ട് മാസ്കൊക്കെ വെച്ചിട്ട് അങ്ങനെ ഇരിക്കുക. ദേ ഞാൻ ഫുള്ള് സാരി കൊടുത്തതേ ഇതാണ് മുടി ചേച്ചി ഇങ്ങനെ കെട്ടി തന്നുകൊണ്ടിരിക്കുക. ഞാൻ കരിയർ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കൊളാബ് വന്നതാണ്, അല്ലെങ്കിൽ ഗിഫ്റ്റായിട്ട് എനിക്ക് കിട്ടിയതാണ് കേട്ടോ ഇത്. പക്ഷേ ഞാനിത് ഗിഫ്റ്റായിട്ട് കിട്ടിയെങ്കിൽ പോലും എനിക്ക് ഒരു 2-2.5 വർഷത്തിന് ശേഷമാണ് ഇത് യൂസ് ചെയ്യാനുള്ളൊരു ഭാഗ്യം ഉണ്ടായത്. എൻ്റെ നാട്ടിൽ തന്നെയുള്ളൊരു യൂണിസെക്സ് സലോണിൽ അവരുടെ ഒരു തിയേറ്ററിൽ ആഡും ഫോട്ടോഷൂട്ടിനും വേണ്ടിയിട്ടാണ് ഞാനിത് ഫസ്റ്റ് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം അന്ന് മടക്കി വെച്ചത് പിന്നെ ഇപ്പോഴാണ് കേട്ടോ ഇടുന്നത്. കൈത്തറിപ്പീടിക ഹാൻഡ്ലൂംസ് എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജാണ് കേട്ടോ എനിക്കിത് സെൻഡ് ചെയ്തത്. ആൻഡ് എൻ്റെ ഇൻസ്റ്റഗ്രാം നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ ഇതിൻ്റെ ഒരു റീൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലവരെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. റെഡിയായിട്ട് നമ്മൾ മേലത്തെ നിലയിൽ പോയപ്പോൾ അവിടെ എല്ലാ ആർട്ടിസ്റ്റും ഇങ്ങനെ ഇരിക്കുക, മേക്കപ്പ് റൂമിലാണ് കേട്ടോ. അപ്പോൾ വിഷ്ണുവിൻ്റെ മുടി ഒന്ന് സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഒരു അപ് ക്ലോസ് ലുക്ക്. ഈ ഓർണമെൻറ്റ്സ് ഒക്കെ എൻ്റെ ഓണാണ്. താലി മാല ഒഴിച്ച് വിഷ്ണു ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഞങ്ങളുടെ കല്യാണത്തിന്, ഞങ്ങളുടെ റിയൽ കല്യാണത്തിന് വിഷ്ണുവിൻ്റെ ഡ്രസ്സായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ഡ്രസ്സിൽ ഒരു സീൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ അത് കഴിഞ്ഞ് നൈറ്റായിരുന്നു. പിന്നെ രണ്ട് ചെറിയ സീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ആ രണ്ട് സീനും കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ സുഭദ്രം ടീമിന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് വീട്ടിലേക്ക് പോയി. പണ്ട് കൂടെ അഭിനയിച്ചിട്ടുള്ള ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു, അതേപോലെ പുതിയ കുറേ ആർട്ടിസ്റ്റ്. അപ്പോൾ എല്ലാവരും പുതിയ എക്സ്പീരിയൻസ് ആയിട്ടുണ്ടായിരുന്നു. ആൻഡ് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ഈ ഒരു 6 ഡേയ്സ്. അതിൽ 4 ദിവസം ഞാനും വിഷ്ണുവും ഞങ്ങളുടെ കോമ്പിനേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ എത്ര ഹാപ്പി ആയിരുന്നു അന്ന് എന്ന് മനസ്സിലാകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Till then take care and bye.